ദക്ഷിണ കൊറിയൻ സംവിധായകൻ kimkidukിൻ്റെ ഏറ്റവും പ്രശസ്തമായ സിനിമയാണ് ത്രീ Iron. മനോഹരമായ പ്രണയ ചിത്രമാണ് ഇത്. നമുക്കറിയാം, kimkidukിൻ്റെ ഈ സിനിമ ഒരുപാട് നഗ്ന ദൃശ്യങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ഒരു അവിഹിത പ്രണയകഥയാണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് വേണമെങ്കിൽ പറയാം. തേസൂക്ക് എന്ന ഇതിലെ കഥാനായകൻ ആളൊഴിഞ്ഞ വീടുകൾ കേന്ദ്രീകരിച്ച് ആ ആൾക്കാരില്ലാത്ത, ഉടമസ്ഥരില്ലാത്ത ഒരു വീട് വീടുകളിൽ താമസിക്കും. അവർ ഒരു മെനു കാർഡുണ്ട്. ആ കാർഡ് എല്ലാ വീടുകളുടെയും ഡോറിൽ കൊണ്ട് വയ്ക്കും. ആദ്യം ചെയ്യുന്ന പണി അതാണ്. എന്നിട്ട് ഈ ഡോറിൽ കൊണ്ട് വെച്ചതിന് ശേഷം ഈ മെനു കാർഡ് വലിച്ച് കളയാത്ത അല്ലെങ്കിൽ അവർ വായിച്ച് നോക്കിയിട്ടില്ല എങ്കിൽ ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ വീട്ടിൽ ആ ഉടമസ്ഥർ വന്നിട്ടില്ല എന്ന് അനുമാനിച്ചുകൊണ്ട് ആ വീട്ടിലെ താക്കോലൊക്കെ കൊണ്ട് തുറന്ന് അതിക്രമിച്ച് ആ വീട്ടിൽ കയറി താമസിക്കുകയും അവിടെ തന്നെയുള്ള ഭക്ഷണം കഴിക്കുകയും ആ വീട്ടിൽ എത്ര ഉടമസ്ഥൻ തിരികെ വരുന്നവരെ ആ വീട്ടിൽ താമസിക്കുകയും ആ വീട്ടിലെ തുണികൾ, അതുപോലെ തന്നെ ക്ലോക്ക്, ഈ നാശമായ ഉപകരണങ്ങൾ അതൊക്കെ നന്നാക്കുക, അവരുടെ ഉപയോഗിച്ച ഡ്രസ്സുകൾ കഴുകുക, അതുപോലെ തന്നെ അവരുടെ ആ കുടുംബ കുടുംബാംഗങ്ങളുടെ ഫോട്ടോയ്ക്കൊപ്പം ഒരു സെൽഫി എടുക്കുന്ന വിനോദവും ഈ തേസൂക്കുന്ന കഥാപാത്രത്തിനുണ്ട്. ഒരു തര ഒരർത്ഥത്തിൽ ബൈക്കുമായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്ന നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അങ്ങനെ തേസൂക്കും ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ ഒരു വീട്ടിൽ അയാൾ ഇതുപോലെ താമസിക്കും. പക്ഷെ ആ വീട്ടിൻ്റെ അകത്ത് ഈ ഭാര്യ ഒരു മുൻ മോഡലും അതുപോലെ തന്നെ ഒരു വീട്ടമ്മയുണ്ട് ആ വീട്ടിൽ. പക്ഷേ ഈ വീട്ടമ്മ ഉള്ള കാര്യം ഈ തേസൂക്ക് അറിയുന്നില്ല. അപ്പോൾ തേസൂക്കിൻ്റെ പ്രവൃത്തി ഈ വീട്ടമ്മ വാച്ച് ചെയ്യണം. അവനെ മോഷ്ടിക്കാൻ വന്നതല്ല, അവനവിടെയുള്ള പല പല കാര്യങ്ങളും ചെയ്യുന്നു, ചെടികൾ നനയ്ക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും അയാൾ ചെയ്തുകൊണ്ട് ഭക്ഷണം തന്നെ കുക്ക് ചെയ്തൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഈ വീട്ടമ്മ കാണുന്നുണ്ട്. ഒടുവിൽ ഈ വീട്ടമ്മ ഇയാളെ കണ്ടുമുട്ടുന്നു. ഈ ഈ തേസൂക്ക് വളരെ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ട് ആ വീട്ടിൽ നിന്ന് പിന്മാറുകയാണ്. പിന്മാറുന്ന സമയത്താണ് ആ വീട്ടിലേക്ക് ഒരു ബിസിനസ്മാനായ അവളുടെ ഭർത്താവ് കടന്നു വരുന്നത്. അങ്ങനെ ആ ഭർത്താവ് വന്ന് ഈ വീട്ടമ്മയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതൊക്കെ തേസുക്ക് കാണുന്നു. അങ്ങനെ പിന്നീട് തേസുക്ക് ഇറങ്ങിപ്പോയ തേസുക്ക് വീണ്ടും ഈ വീട്ടിലേക്ക് വരികയും വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. കാരണം വീട്ടമ്മ ഒരുപാട് പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഈ തേസുക്കിന് മനസ്സിലായി. അങ്ങനെ പിന്നീട് ഈ തേസുക്ക് ഈ പെൺകുട്ടിയുമായിട്ട് ഈ വീട്ടമ്മയുമായിട്ട് ഒരു നല്ലൊരു ബന്ധത്തിലേക്ക് എത്തുന്നു. അങ്ങനെ വീട്ടമ്മയെ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് തേസുക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് മറ്റൊരു, കാരണം ഇവരാ ബിസിനസ്മാൻ്റെ വീട്ടിൽ നിന്ന് അവർ രണ്ടുപേരും ഒളിച്ചോടി അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഇറങ്ങി രക്ഷപ്പെട്ട് മറ്റൊരു വീടുകളിലേക്ക് പോകണം. ഇതുപോലെ മറ്റ് അപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് മെനു കാർഡ് ഒട്ടിക്കും. ആ കാർഡ് ഇളക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും ആ വീട്ടിലേക്ക് അതിച്ച് അതിക്രമിച്ച് കയറും. അങ്ങനെ അവർ താമസിക്കുകയാണ്. അതിനിടയിൽ ഒരു വൃദ്ധൻ്റെ വീട്ടിൽ ഇവർ രണ്ടുപേരും എത്തിപ്പെടും. ഈ വൃദ്ധൻ്റെ വീട്ടിൽ ചെല്ലുന്ന സമയങ്ങളിൽ ഈ ഒരു വൃദ്ധനായ ഒരു ഒരു വീട്ടിൽ ഇതുപോലെ മെനു കാർഡ് വെച്ച് തുറക്കുമ്പോൾ ആ വീട്ടിലെ ഒരു വൃദ്ധനായ ഒരാൾ മരിച്ചു കിടക്കുന്നത് കാണും. ഇവരങ്ങനെ ഇവർ രണ്ടുപേരും അതിൻ്റെ അകത്ത് കയറി കിടന്നു. ഈ മരിച്ചുപോയ വൃദ്ധന് ശവസംസ്കാരങ്ങളൊക്കെ നടത്തി അവർ വീണ്ടും അവിടെ തന്നെ താമസിക്കുകയാണ്. അപ്പോൾ ഈ വൃദ്ധൻ്റെ മരുമകനും മകളൊക്കെ വരികയാണ് ഈ വീട്ടിലേക്ക്, അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ അന്വേഷിച്ച് വരുമ്പോൾ ഈ വൃദ്ധൻ മരണപ്പെട്ടു പോയിരിക്കുന്നു. അങ്ങനെ ഈ പോലീസിൽ ഇവർ കംപ്ലൈൻറ്റ് ചെയ്യും. അങ്ങനെ ഈ തേസുക്കിനെ പിടിച്ച് ജയിലിലിടും. അങ്ങനെ പക്ഷേ ഈ പോലീസ് കുറ്റം അന്വേഷിച്ച് തുടങ്ങുമ്പോൾ ഈ തേസുക്ക് താമസിച്ച പല വീടുകളിൽ നിന്നും മോഷണങ്ങളൊന്നും പോയിട്ടില്ല എന്ന് അറിയും. അതുപോലെ തന്നെ ശ്വാസകോശ അർബുദം കാരണമാണ് ഈ വൃദ്ധൻ മരണപ്പെട്ടതെന്ന് ഈ ജയിലിൽ ഈ പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്യും. ജയിലിൽ വെച്ചിട്ട് തേസുക്ക് വളരെ ഇൻട്രോവേർട്ടായ ഒരാളാണ്. അതായത് വളരെ ഈ ആളുകൾക്കിടയിൽ നിന്ന് ഒളിച്ച് താമസിക്കുന്ന ഒരു സ്വഭാവം തേസുക്കിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ നിഴലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിൽ പെടാതെ നടക്കാനുള്ള വിദ്യ അയാൾ ജയിലിൽ വെച്ച് തന്നെ പരിശീലിക്കുകയാണ്. അങ്ങനെ ജയിൽവാസം കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങും. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും ഈ തൻ്റെ ഈ ബിസിനസ്മാൻ്റെ ഒപ്പം അപ്പോൾ അപ്പോഴേക്കും തൻ്റെ കൂടെ ഇറങ്ങി വന്ന വീട്ടമ്മ പോയി കാണും. അങ്ങനെ വീണ്ടും തേസുക്ക് എന്ന കഥാപാത്രം വീണ്ടും വീട്ടമ്മയുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഭർത്താവുണ്ട്. ഭർത്താവിനെ അടുത്ത് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് പറയും. പക്ഷേ വാസ്തവത്തിൽ തേസുക്കിനെയാണ് ഈ യുവതി സ്നേഹിക്കുന്നത്. അങ്ങനെ ഭർത്താവ് അറിയാതെ തന്നെ തേസുക്ക് വീണ്ടും ആ വീട്ടിൽ താമസിക്കുകയാണ്. അവരുടെ വീണ്ടും പ്രണയം വീണ്ടും ശക്തമാകുന്നു. പലപ്പോഴും ഏറ്റവും ശക്തമായ പ്രണയം അവിഹിത ബന്ധത്തിലാണെന്ന് കാണാൻ കഴിയും. പല കുടുംബജീവിതങ്ങളിലും ഈ അവിഹിത ബന്ധമാണ് ഈ മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ഭർത്താവ് അറിയില്ല, അല്ലെങ്കിൽ ഭാര്യ അറിയണമെന്നില്ല. അപ്പം ഇങ്ങനെ ഒരു ജീവിതാവസ്ഥയിലൂടെ ആണ് നമ്മുടെ ലോകം കുറേയൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള ഒരു ചിത്രമാണ് ത്രീ Iron. ഈ സിനിമ കാണുക തന്നെ വേണം. kimkidukൻ്റെ ഏറ്റവും പ്രത്യേകത ഈ സിനിമയുടെ സം ഈ സിനിമയിൽ സംഭാഷണങ്ങളില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ചിത്രകാരനാണ്. ഫ്രാൻസിൽ ഫ്രാൻസിലെ പാരീസിലൊക്കെ അദ്ദേഹം താമസിക്കുമ്പോൾ ഫ്രഞ്ച് ഭാഷ kimkidukന് വശമുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ മുഖഭാവങ്ങളെല്ലാം കണ്ടുകൊണ്ടാണ് kimkiduk അവരുടെ ഈ അവരുടെ പെരുമാറ്റങ്ങളൊക്കെ മനസ്സിലാക്കുകയും അവർ അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭാഷണങ്ങളില്ല. ഈ സിനിമയിൽ നായകനും നായികനും വലിയ കാര്യമായിട്ടുള്ള സംഭാഷണങ്ങളില്ല. അതുപോലെ തന്നെ പക്ഷേ സിനിമ വളരെയധികം നമുക്ക് മനസ്സിലാവും. അതായത് ഒരു കേൾവി ശക്തി ഇല്ലാത്ത ഒരാൾക്കും ഈ പടം മനസ്സിലാവും. രണ്ടാം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പശ്ചാത്തല സംഗീതമാണ്. വീട്ടിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ വളരെ നിശബ്ദമാണ്. ഈ ഓരോ സീനുകളും. ഈ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ടേപ്പ് റെക്കോർഡ് അല്ലെങ്കിൽ ഈ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ മാത്രമാണ് പശ്ചാത്തല സംഗീതം വരിക തന്നെ ചെയ്യുന്നത്. കാരണം വളരെ കുറച്ച് ആണ് പശ്ചാത്തല സംഗീതവും മറ്റ് ശബ്ദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സീനിന് അനുയോജ്യമായിട്ടുള്ള ശബ്ദ മിശ്രണം മാത്രമാണ് കിംകി ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയുടെ തിരക്കഥ വളരെ പ്രസക്തമാണ്. kimkiduk തിരക്കഥ രചനയിൽ ഒന്നാം സമ്മാനം നേടിയ ഒരാളാണ്. ഈ ഒരു ഒരു വേള kimkiduk തിരക്കഥ രചന സിനിമയിലേക്ക് എത്തിപ്പെടുന്നതിന് മുമ്പ് ദക്ഷിണ കൊറിയയിലൊക്കെ വെച്ച് നടന്ന ഒരു തിരക്കഥാ രചന വേളയിൽ ഒന്നാം സമ്മാനം നേടിയത് കിം കിടുക്കിൻ്റെ തിരക്കഥയാണ്. അപ്പം ബെസ്റ്റ് സ്ക്രീൻ പ്ലേ ആണ് ത്രീ അയണിൻ്റെ. അതുപോലെ തന്നെ ഇതിലെ കഥാപാത്രങ്ങൾ വളരെ കുറവാണ്. മൂന്ന് കഥാപാത്രങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. കുറച്ച് കൂടിയ ഒരു നാലഞ്ചാറ് കഥാപാത്രങ്ങളെ ഈ സിനിമയിൽ ആകെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വളരെ സൂക്ഷ്മദർശകമായിട്ട് കഥാപാത്രങ്ങളുടെ ആഴങ്ങളിലേക്ക് എത്തി ഈ എത്തിച്ചേരുവാൻ പ്രേക്ഷകരെ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും കിം കിടുക്കിൻ്റെ ഈ മനോഹരമായ പ്രണയചിത്രം കാണുക തന്നെ വേണം. അതുപോലെ തന്നെ സിനിമാ പ്രേമികളായ ആളുകൾ, ചലച്ചിത്ര സംവിധാനം അത് സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തിരക്കഥാ രചനയിൽ താല്പര്യമുള്ള ആളുകളൊക്കെ ഈ സിനിമ കണ്ടിരിക്കണം. രണ്ടായിരത്തി നാലിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. വെനീസ് അന്താരാഷ്ട്ര മേളകളിലൊക്കെ ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കിം കിടുക്കിൻ്റെ ഏറ്റവും മനോഹരമായ ചിത്രം തന്നെയാണ് three iron. Thank you.